ആലപ്പുഴ നൂറനാട് പോലീസ് യുവാവിനെതിരെ കള്ളക്കേസെടുത്തതായി പരാതി. കറ്റാനം വെട്ടിക്കോട് സ്വദേശി സാജു ശശിയാണ് പരാതിക്കാരൻ. സാജുവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചതായും പരാതിയുണ്ട്.
ന്യൂ ഇയർ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കരിമുളയ്ക്കൽ തുരുത്തിയിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ റോഡിൽ വെച്ചാണ് സംഭവം. നൂറനാട് സി ഐയുടെ നേതൃത്വത്തിൽ ഇവിടെയെത്തിയ പോലീസ് സ്ഥലത്ത് വെച്ചിരുന്ന ഇരുചക്രവാഹനങ്ങൾക്ക് നാശം വരുത്തിയതായാണ് പരാതി. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വി വൺ ന്യൂസിന് ലഭിച്ചു. ഇതിൽ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് കുറച്ച് ചെറുപ്പക്കാർ ഓടിപ്പോകുന്നതായും അവിടെയുണ്ടായിരുന്ന ചില ബൈക്കുകൾ പോലീസ് തള്ളിയിടുന്നതായും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നയാളാണ് കറ്റാനം സ്വദേശിയായ ഷാലു. ഷാലുവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇവിടെ വെച്ച് സി ഐയും എസ് ഐയും മറ്റു പോലീസുകാരും തന്നെ മർദ്ദിച്ചതായും ഇരുപത്തിരണ്ടുകാരനായ ഷാലു ആരോപിക്കുന്നു. എന്നാൽ ജനുവരി ഒന്നിന് പുലർച്ചെ രണ്ടരയോടെ തുരുത്തിയിൽ ക്ഷേത്രത്തിന് സമീപം ചെറുപ്പക്കാർ ബഹളമുണ്ടാക്കുകയും തമ്മിൽ തല്ലുന്നതായും നാട്ടുകാർ വിളിച്ചറിയിച്ചതോടെയാണ് സ്ഥലത്തു വന്നതെന്നും ഈ സമയം ബഹളക്കാർ ഓടിപ്പോയതായും പോലീസ് പറഞ്ഞു. റോഡിലുണ്ടായിരുന്ന ചില വാഹനങ്ങൾ നീക്കം ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഓടാൻ കഴിയാതെ സ്ഥലത്ത് നിന്നിരുന്ന ഷാലുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. സ്റ്റേഷനിൽ ഷാലുവിനെ ആരും മർദ്ദിച്ചിട്ടില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സി ഐ പറഞ്ഞു. മാത്രമല്ല, യുവാക്കൾ തമ്മിലടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടു. പരിക്കേറ്റ് കിടന്നിരുന്ന ഒരാളെ പോലീസാണ് ആശുപത്രിയിലാക്കിയത്. ലഹരിക്കടിമകളായ സാമൂഹ്യവിരുദ്ധരാണ് അക്രമം നടത്തിയത്. പോലീസ് എത്തിയതുകൊണ്ട് മാത്രമാണ് തമ്മിലടി ഒഴിവായതെന്നും അല്ലെങ്കിൽ ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നുവെന്നും പോലീസ് പറയുന്നു. റോഡിലുണ്ടായിരുന്ന വാഹനങ്ങൾ തകർത്ത പോലീസ് നടപടിയിൽ ഡിവൈഎഫ്ഐ ചാരുമൂട് ഏരിയ കമ്മിറ്റി പ്രതിഷേധിച്ചു. News bureau, Charummood.